കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് ഹരിശ്രീ കോളേജ് ഹോസ്റ്റലിലേക്ക് താമസിച്ച് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള സ്ത്രീ ജീവനക്കാരെ ആവശ്യമുണ്ട്. താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number double eight nine one eight zero three zero five one. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. ബാങ്കിൻ്റെ ഡയറക്റ്റ് സെല്ലിംഗ് ഏജൻസിയിലേക്ക് ലേഡീസ് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാളയം, കോഴിക്കോട്. Phone number nine double four seven eight nine two six seven four. Goods auto ഡ്രൈവിങ്ങിനും പാക്കിങ്ങിനുമായി ഒരാളെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number zero four nine five two seven two three seven zero seven. Kozhikode നഗരത്തിൽ അൺഎയ്ഡഡ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒലിവ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലേക്ക് ക്രാഫ്റ്റ് ടീച്ചറെ ആവശ്യമുണ്ട്. യോഗ്യത ഉള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine four nine five five six five double two six. Reputed vegetarian റെസ്റ്റോറൻറ്റിലേക്ക് head ഷെഫിനെ ആവശ്യമുണ്ട്. റെസ്യൂമെ മെയിൽ ചെയ്യുക. Mail I D upstart food works at Gmail dot com. Phone number six two eight double two three five four seven four. രാമനാട്ടുകരയിലെ മംഗല്യ മാട്രിമോണിയൽസിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം പത്തായിരം രൂപ. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number nine seven four seven three seven five seven zero two seven zero two five zero nine eight one double four. കൊയിലാണ്ടിയിലെ ക്ലിനിക്കിലേക്ക് physiotherapist, speech therapist എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine five six two one zero five three zero seven. Mukkam ഭാഗത്തേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number seven five one zero five two zero five two zero. Automobile parts നിർമ്മാണ യൂണിറ്റിലേക്ക് ഔട്ട്ഡോർ സെയിൽസ് എക്സിക്യൂട്ടീവ് ട്രെയിനിയെ ആവശ്യമുണ്ട്. യോഗ്യത diploma or degree, two wheeler licence ഉണ്ടായിരിക്കണം. ശമ്പളം പന്ത്രണ്ടായിരം രൂപ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine six double three eight two five nine five seven. Tea മേക്കറെയും service സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. ശമ്പളം പന്ത്രണ്ടായിരം മുതൽ പതിനെട്ടായിരം രൂപ വരെ. ഭക്ഷണം ഉണ്ടായിരിക്കും. വിളിക്കേണ്ട phone number eight five nine two zero six four zero three one. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.